ഈ കഴിഞ്ഞ മഴക്കെടുതിയിൽ പട്ടാമ്പി പാലം വെള്ളം കയറി അതിൻ്റെ കൈവരികളടക്കം ഡാമേജ് ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് പരിസര പ്രദേശങ്ങളിൽ ഇപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും അതോടൊപ്പം തന്നെ അപ്പുറത്ത് കുപ്പാല മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങാട്ടരി ഭാഗത്തും ഒക്കെ ചെറിയ ഡാമേജുകൾ കാണാറുണ്ട് അപ്പോൾ വെള്ളം കുറച്ചിറങ്ങി പൂർണ്ണമായിട്ട് നമുക്ക് ഗതാഗതയോഗ്യമാക്കാനുള്ള സമയമായിട്ടില്ല തുറന്നൂർ പഴയ കൊച്ചിൻ പാലത്തിൻ്റെ തുറന്നു നമ്മുടെ ചെറുതുരുത്തി പാലത്തിൻ്റെ പഴയ പാലത്തിൻ്റെ അവസ്ഥകളടക്കം ഈ പാലത്തിൽ വന്ന് അടിച്ചിട്ടുണ്ടെന്നാണ് ദൃസാക്ഷികൾ പറയുന്നത് കുറേ ഇരുമ്പും അതിൻ്റെ കുറേ വേസ്റ്റുകളുമൊക്കെ അവിടെ വന്ന് വളരെ ശക്തമായിട്ട് അടിച്ചിട്ടുണ്ട് മാത്രമല്ല വലിയ മരങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ സ്റ്റെപ്പൊന്നും പരിശോധിക്കണം അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രധാന രീതിക്ക് താൽക്കാലികമായിട്ടൊന്നും തുറന്നു പോകാൻ പറ്റുമെന്നുള്ളതാണ് അത് പി ഡബ്ല്യു ഡി പിന്നെ എക്സിക്യൂട്ടീവ് എൻജിനീയർ ഭാഗം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഉള്ള സംവിധാനമാണ് ഇപ്പോൾ ആക്സിഡൻറ്റ് നമ്മൾ ഇവിടെ വരുന്നത് അവർ അതുമായി ബന്ധപ്പെട്ടതിൻ്റെ ശക്തമായിട്ടുള്ള കാര്യങ്ങളും ഏകദേശ തരത്തിലുള്ള ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സമയത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കൈവരി നമുക്ക് നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലാണ് കൈവരി താൽക്കാലികമായി നമ്മൾ പിന്നെ ഇരുമ്പിൻ്റെ കൈവരി വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലും ആ കൈവരി താഴെ വീടെങ്കിലും പൊട്ടാതെ തിരിച്ചു വെക്കാൻ നമുക്ക് കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാൽ ആ കൈവരിയിലെ പലതും ഇപ്പോൾ ഏതാണ്ട് വലിയ നേരത്തെ പറഞ്ഞതുപോലെ മരങ്ങള് പുറത്തടിഞ്ഞ് അത് കൊട്ടിയിട്ട് പലതും പോയിട്ടുള്ളു അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പുനസ്ഥാപിക്കണം കൈവരി പുനഃസ്ഥാപിച്ചാലാണ് സുരക്ഷിതമായിട്ട് പോകാൻ പറ്റുക അപ്പോൾ അതിൻ്റെ ശ്രമങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗതാഗത യോഗ്യമാക്കി കൊടുക്കാൻ പറ്റും അതാണ് പാലുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് കിടത്തോടി വിങ് അതുമായി ബന്ധപ്പെട്ട് വന്നത് ഇത്രയും പെട്ടെന്ന്